ഹോ, പപ്പയുടെ പ്രൊഫൈൽ പിക്ചേഴ്സിൽ എത്ര ലൈക്സാ കിട്ടിയിരിക്കണേ.
ഏടാ റോയ് മോനെ, അതവിടെ വെച്ചിട്ട് വല്ലതും പോയി പഠിക്കാൻ നോക്ക്. പരീക്ഷ എന്നാന്നറിയാമോ?
ഒരു മാസം കഴിഞ്ഞേ സ്കൂൾ ഫൈനൽ എക്സാമാ. ഇതുവരെ സെക്കൻഡ് റിവിഷൻ കംപ്ലീറ്റ് ആയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ടോട്ടലിൽ രണ്ട് മാർക്ക് കുറഞ്ഞു പോയാൽ ഞാൻ എങ്ങനെയാ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുന്നേ?
മമ്മി, ഇന്ന് സൺഡേ സ്കൂൾ എക്സാമാ.
ഓ, ഞാൻ കരുതി സ്കൂളിലെയാണെന്ന്. സൺഡേ സ്കൂളല്ല, നിനക്കറിയാമല്ലോ, അത് വച്ചങ്ങ് എഴുതിയാൽ മതി. ഇപ്പൊ പോയി സ്കൂളിലെ എക്സാം റിവിഷൻ ചെയ്.
മമ്മി, റിവിഷൻ കഴിഞ്ഞു, ഇനി സൺഡേ സ്കൂൾ എക്സാമിന് പഠിപ്പിക്ക്.
അതെ, മോനങ്ങ് അറിയാവുന്നത് വെച്ച് എഴുതിയാൽ മതി. ഇപ്പഴാ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയത്. മമ്മി ഇത്തിരി വിശ്രമിച്ച് ടി വി ഒന്ന് കാണട്ടെ. സംശയമുള്ളത് ചോദിച്ചോ.
കിഴക്കുന്നു വന്ന വിദ്വാൻമാർ യേശുവിനെ കണ്ട് നമസ്കരിച്ച് കാഴ്ചകൾ അർപ്പിച്ചു. മമ്മി, ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞ എന്താ?
ഈ കാഴ്ച എന്ന് പറയുന്നതേ ഗിഫ്റ്റ്. അതെ, മോന്റെ അനിയത്തി ഉണ്ടായപ്പോ കാണാൻ വന്നവർ ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നില്ലേ, അതിനാ. മോൻ ബാക്കി പഠിച്ചോ.
യേശുവിനെ സ്നാനപ്പെടുത്തിയത് ആര്? യേശുവിനെ സ്നാനപ്പെടുത്തിയത് ആര്? അത് ആരാ മമ്മി?
ഓ, അത് പത്രോസ് ആണെന്ന് തോന്നുന്നു.
യേശുക്രിസ്തു ജനിച്ചത് എവിടെ? അതെവിടെയാ പപ്പ?
അത് അത് ആ സിറിയൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. നീ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്ക്.
അയ്യോ, സൺഡേ സ്കൂൾ വണ്ടി വരാറായി.
എക്സാം അല്ലേ, ഒന്ന് വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിച്ചു പോ. ആ ഒരു സങ്കീർത്തനം എടുത്ത് വായിക്ക്.
യഹോവ എന്റെ ഇടയനാവുന്നു, എനിക്ക് മുട്ടുണ്ട്. അയ്യോ,
ആ ബാക്കി വായിച്ചേ.
ഇതിന്റെ ചാർജ് തീർന്നുപോയി.
ബാക്കി ഓർമ്മയില്ലേ?
പപ്പ അങ്ങ് ഓർത്തു പറ.
അത് അത് അത്
മോനെ, വണ്ടി വരാറായി, പ്രാർത്ഥിച്ചോണ്ട് പോയിക്കോ, താമസിക്കണ്ട.
എടി, സമയം എത്രയായി? സൺഡേ സ്കൂൾ പരീക്ഷ കഴിഞ്ഞ് അവനിങ്ങ് വന്നില്ലല്ലോ.
ഓ, വരാറാവുന്നതേ ഉള്ളൂ. എത്തിന്ന് തോന്നുന്നു. മോൻ സൺഡേ സ്കൂൾ എക്സാമിൽ എല്ലാം എഴുതിയോ?
ഏത് മമ്മി?
എന്തൊക്കെയായിരുന്നു ചോദിച്ചത്?
യേശു ജനിച്ചത് ചോദിച്ചു, യേശു പള്ളി പോയ കാര്യങ്ങൾ ചോദിച്ചു, യേശുവിന്റെ സ്നാനവും അത്ഭുതങ്ങളും ഒക്കെ ചോദിച്ചു.
ആ, എല്ലാം മോൻ പഠിച്ചതായിരുന്നല്ലോ.
അതെ മമ്മി, ഞാൻ എല്ലാം എഴുതി.
ഫസ്റ്റ് കിട്ടുമോ? അതോ ഇപ്രാവശ്യം വല്ലോരും കൊണ്ടുപോകുമോ?
ഞാൻ എല്ലാം എഴുതി മമ്മി.
ആ, പോയിരുന്ന് സ്കൂൾ ലെസൺസ് റിവിഷൻ ചെയ്.
ഓ, ഇപ്പൊ പ്രേയറും കണക്കാന്നേ, ബോറിങ്ങാ. ആരാധന ഒന്നും പോരാ. പ്രസംഗത്തിന് ഒരു പുതിയ പോയിന്റും ഇല്ല ഇപ്പോ. ആഴ്ചയിൽ മൂന്ന് ദിവസം മീറ്റിംഗ്, അത് വല്ലാതെ കൂടുതലാ. അതിന് രണ്ടും മൂന്നും മണിക്കൂർ ഇരുന്നിരുന്ന് മടുക്കും. ഷോർട്ട് ആൻഡ് സ്വീറ്റ്, അതാണ് വേണ്ടത്.
ഇപ്പോഴൊക്കെ എത്ര നല്ല പോയിന്റുകളുള്ള പ്രസംഗങ്ങൾ നമുക്ക് ഇന്റർനെറ്റിലും ടി വിയിലും കിട്ടും. സമയവും ലാഭം. ടൈം is മണി എന്നല്ലേ?
അത് ശരിയാ, വെറും സമയനഷ്ടം തന്നെ, പിന്നെ മെനക്കേടും. എന്നാലും പിന്നെ ഈ പിള്ളേരുടെ കല്യാണം, മരിച്ചാലൊരു നല്ല അടക്കം, ഇതൊക്കെ നടക്കണ്ടേ? അതൊന്നും ഇന്റർനെറ്റിലും ടി വിയിലും നടക്കില്ലല്ലോ. അതിനൊക്കെ ഒരു സെറ്റപ്പുള്ള ഇതുപോലത്തെ വല്ല സഭയിലും പോയാലല്ലേ നടക്കൂ.
അത് ശരിയാ. അതുകൊണ്ടല്ലേ കടിച്ചു പിടിച്ചു നിൽക്കുന്നേ. ഇല്ലേൽ എപ്പോഴേ നമ്മൾ വിട്ടുപോയേനെ. ഈ സഭയിൽ വന്നപ്പോഴേ ഞാൻ അന്വേഷിച്ചത് ശവക്കോട്ട ഉണ്ടോന്നാ. ഹോ, അത് ഉണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ സമാധാനമായി.
ആ, ചുമ്മാതാണോ ഞാൻ നമ്മുടെ പള്ളിയും പട്ടക്കാരും ഒന്നും വിടാത്തത്? കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ പള്ളിയിലെ ചാക്കോയുടെ അടക്കമായിരുന്നു. മെത്രാപ്പോലിത്തയാ നടത്തിയത്. എന്നാ ശുശ്രൂഷയായിരുന്നു. ഇത് വല്ലോ നിങ്ങളുടെ ഇൻഡിപെൻഡന്റ് സഭയിൽ വന്നാൽ നടക്കുമോ?
പിന്നെ എന്നാത്തിനാ അച്ചായൻ ഇങ്ങോട്ട് വരുന്നേ? അവിടെ തന്നെ അങ്ങ് നിന്നാ പോരെ?
അതെ, അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമ്മുടെ സഭക്കാർക്കും അച്ഛനും ഒന്നും അറിയില്ല. അത് പിള്ളേർ ബൈബിളിലെ വല്ലതും പഠിക്കണമെങ്കിൽ ഇവിടേക്ക് പോകണം. ബാക്കി സമയം നമ്മുടെ പള്ളിയിൽ കൊണ്ടുപോകാം. ഏതായാലും പള്ളി വിട്ടുള്ള പരിപാടിക്ക് ഈ തോമാച്ചൻ ഇല്ല.
ആ, ഇതിനെപ്പറ്റിയാ ഞങ്ങളുടെ പാസ്റ്റർ കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ചത്. രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്നവർ ഒടുവിൽ വെള്ളത്തിലാകും. തോമാച്ചൻ സൂക്ഷിച്ചോ.
അത് പോട്ടെ, സൺഡേ സ്കൂൾ പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നല്ലോ. ആ രാജുവിന്റെ മോന് ഫസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ റോയ്മോൻ പരീക്ഷ എഴുതിയില്ലയോ?
എഴുതിയല്ലോ, ചിലപ്പോ സെക്കൻഡ് ആയിരിക്കും.
സെക്കൻഡ് സണ്ണിക്കാ.
എടാ, നീ എല്ലാം എഴുതിന്ന് പറഞ്ഞിട്ട്?
ഞാൻ എല്ലാം എഴുതി, ഒന്നും പോലും വിട്ടില്ല.
ആഹാ, പിന്നെ എന്താ പറ്റിയതെന്ന് പാസ്റ്ററോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. സ്കൂളിലെ എക്സാമിനിടയിൽ പഠിപ്പിച്ചതാ.
ടീച്ചറെ, റോയ്മോനെല്ലാം എഴുതിന്നാ പറയുന്നേ. പിന്നെ മാർക്ക് എങ്ങനെ ഇങ്ങനെയായേ?
എഴുതിയതനുസരിച്ചേ മാർക്കിടാൻ പറ്റൂ. റോയ്മോൻ എന്തൊക്കെയാ എഴുതിയെന്ന് അവനോട് ചോദിച്ചു നോക്ക്.
ആ, ഞാൻ ചോദിച്ചിട്ട് തന്നെയാ വന്നത്. എന്റെ റോയ്മോൻ എല്ലാം എഴുതിയിട്ടുണ്ട്, അവൻ മിടുക്കനാ.
പക്ഷെ അതൊന്നും പേപ്പറിലില്ല.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ. എന്താ ഒരു തർക്കം?
അതെ പാസ്റ്ററെ, റോയ്മോൻ എല്ലാം എഴുതിന്നാ പറയുന്നേ. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഫസ്റ്റും ഇല്ല സെക്കൻഡും ഇല്ല. ഇത് എന്ത് കളി?
എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ടീച്ചറിന്റെ കയ്യിൽ ആ ചോദ്യപേപ്പറുണ്ടോ?
ഉണ്ട്.
എന്നാ പിന്നെ പ്രശ്നം തീർന്നു. ഇപ്പൊ തന്നെ ഞാനൊരു റീടെസ്റ്റ് ഇടാം. എന്താ?
ആ, അത് മതി, അത് മതി.
ആ ചോദ്യപേപ്പർ ഇങ്ങോട്ട് എടുക്ക് ടീച്ചറെ. റോയ് മോനെ, നീ ഇങ്ങോട്ട് നീങ്ങി നിന്നേ. ആദ്യത്തെ ചോദ്യം, യെരിഹോ മതിൽ തകർത്തത് ആര്?
ഞാനല്ല, ആ ഐസക്കും ജോയിലും എപ്പോഴും മതിലേ കിടന്ന് ചാടും. അവരുടെ അടുത്ത് ചോദിച്ചു നോക്ക്.
പാസ്റ്ററെ, എന്റെ റോയ്മോൻ അങ്ങനെ നശീകരണമൊന്നും ചെയ്യില്ല. ഗുഡ് ബോയ് അവൻ. ഇനി അഥവാ അവനത് വല്ലതും തകർത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കേടി അങ്ങ് എണ്ണി തന്നേക്കാം. അതുകൊണ്ട് മാർക്ക് കുറയ്ക്കാമോ?
ഇത് ബൈബിളിലെ ചോദ്യമായിരുന്നു. എന്തായാലും എഴുതിയില്ലെന്ന് മനസ്സിലായല്ലോ.
ഒന്ന് തെറ്റിയാലും സെക്കൻഡ് പ്രൈസെങ്കിലും കിട്ടണ്ടേ?
ഓക്കെ, ഇനി അടുത്ത ചോദ്യം. ആദ്യത്തെ കൽപ്പന എന്ത്? ആര് ആർക്ക് കൊടുത്തു? അത് അനുസരിച്ചോ? എന്നിട്ട് എന്തു പറ്റി?
ഹവ്വ ആദത്തിന്റെ അടുത്ത് പഴം കഴിക്കാൻ കൽപ്പിച്ചു. ആദം അനുസരിച്ചു. അതാ പറ്റിയത്. പെൺവാക്ക് കേൾക്കുന്നവൻ പെരുവരിയിൽ.
ആ, അത് പോട്ടെ. ഇനി അടുത്ത ചോദ്യം. യേശുവിന്റെ ജനനത്തെപ്പറ്റി ആദ്യം അറിഞ്ഞത് ആര്?
മറിയം.
ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് ശരിയായതുകൊണ്ട് ഞാൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്.
കൊള്ളാം. ഇനി അടുത്തത്, വിദ്വാൻമാർ യേശുവിന് എന്തെല്ലാം കാഴ്ചകൾ അർപ്പിച്ചു?
അത് സോപ്പും പൗഡറും പാമ്പേഴ്സും.
മോനെ,
മമ്മി പറഞ്ഞില്ല വീട്ടിലെ അനിയത്തിക്ക് ഗിഫ്റ്റ് കൊടുക്കണ പോലെയാന്ന്.
ഹും, ഇനി അടുത്തത്, ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്തു ചെയ്യണം?
അത് പാപം ചെയ്യണം.
എടാ റോയ്മോനെ, നീ എന്തൊക്കെയാ എഴുതിയേക്കുന്നേ? ആ, എന്തായാലും ഇത്രയായി. ഇനിയും മുഴുവൻ ഉത്തരങ്ങൾ കൂടി കേൾക്കാം. യേശുവിന്റെ ഏതെങ്കിലും ഒരു ഉപമയോ അത്ഭുത പ്രവൃത്തിയോ വിവരിച്ച് എഴുതുക.
അതൊരു വലിയ ഉത്തരം. ഞാൻ എന്റെ ഉത്തര പേപ്പറിൽ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉത്തരപ്പേപ്പർ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ വായിക്കാം.
യെരൂശലേമിൽ നിന്നും എരീഹോയിലേക്കൊരു മനുഷ്യൻ പോവുകയായിരുന്നു. വഴിയിൽ വെച്ച് അവനെ കൊള്ളക്കാർ ആക്രമിച്ചു. അവർ അവനെ നിർദ്ദയം മർദ്ദിച്ചു, ടിഷ്യൂം ടിഷ്യൂം മൃതപ്രായനാക്കി കഷ്ണം കഷ്ണമാക്കി അവിടെ ഇട്ടു. ചിലത് നല്ല നിലത്ത് വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് മുള്ളിനിടയിൽ വീണു, ചിലത് കിളികൾ കൊത്തിക്കൊണ്ടുപോയി. ശേഷിച്ച് പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു. അതിലൊരു കൊട്ട ഇസ്കരിയാത്ത യൂദ കൊണ്ടുപോയി ദേവാലയത്തിൽ കാളകളെയും ആടുകളെയും വിൽക്കുന്നവർക്ക് മുപ്പത് വെള്ളിക്കാശിന് വിറ്റുകളഞ്ഞു.
ഏതായാലും നല്ല ഉത്തരങ്ങൾ തന്നെ. ഇനിയും ബാക്കിയും കൂടെ വായിക്കണോ?
വേണ്ട, മതിയായി. എല്ലാം എഴുതിന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കാം. കുഞ്ഞുങ്ങളോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കാതിരിക്കുക. ലോകത്തിന്റെ വിജ്ഞാനം പഠിപ്പിക്കാൻ എടുക്കുന്ന സമയത്തിന്റെയും ശ്രമത്തിന്റെയും ഒരംശമെങ്കിലും ശ്രമം വേദപഠനത്തിന് മാതാപിതാക്കൾ ചെലവഴിച്ചാൽ പുതിയ തലമുറ ദൈവകൃപയിൽ ആശ്രയിച്ചു വളരും. മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ വേണ്ടതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. നല്ല അടക്കം പ്രതീക്ഷിച്ച് നമ്മൾ നിത്യജീവൻ നഷ്ടപ്പെടുത്തിയാൽ നല്ല ഉയർപ്പ് നമുക്ക് നഷ്ടമാകും. ദൈവവചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരുന്നാൽ മാത്രമേ മുമ്പോട്ടുള്ള യാത്ര ഫലപ്രദമാകൂ. അല്ലാഞ്ഞാൽ മണലിന്മേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധികെട്ട മനുഷ്യന്റെ ഭവനത്തിന് സംഭവിച്ചത് നമുക്കും ഒരു മുന്നറിയിപ്പായി എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.